ഇന്നത്തെ റീഡിംഗ് ടോപ്പിക് എന്ന് പറയുന്നത് true feelings of your person എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് കുറച്ച് പേരുടെയെങ്കിലും ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനിലാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ഇല്ലാത്തൊരവസ്ഥയായിട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതിനുള്ള റീസൺ പോലും മേ ബി ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ തുടക്കത്തിലൊക്കെ ഓക്കെ ആയിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇടയ്ക്ക് വെച്ച് എപ്പോഴും ഒരു അറ്റൻഷൻ കിട്ടാണ്ട് വന്നിട്ടുണ്ട്. പലപ്പോഴും പല കാര്യത്തിനും ഒരു നിങ്ങളിൽ നിന്നൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന പോലെയും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ജെനുവിനായിട്ടുള്ള കാര്യം കാര്യമായിട്ട് അല്ലെങ്കിൽ പല കാര്യത്തിനും ഒരു ക്ലാരിറ്റി ഇല്ലാത്ത പോലെയും ഒക്കെ തന്നെയും ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ബിഹേവിയറോ ഒക്കെയും ആകണം അതിനുള്ള റീസൺ എന്ന് പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളെ കുറേയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ റിലേഷൻഷിപ്പിൽ നിങ്ങളിപ്പോൾ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു സിറ്റുവേഷനാണ്. പക്ഷെ ബൈ പറഞ്ഞ് മാറിയിട്ടില്ലെന്നുണ്ടെങ്കിലും നിങ്ങൾ കുറേയൊക്കെ നിങ്ങളായിട്ട് തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് റിലേഷൻഷിപ്പിൻ്റെ സ്ട്രെങ്ത് കൊടുക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. എന്നാലും പലപ്പോഴും കുറ്റപ്പെടുത്തലുകളാണ് ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറേ പേരെങ്കിലും മൂവ് ഓൺ ആവണോ വേണ്ടയോ എന്ന് പോലും ചിന്തിക്കുന്ന അത്തരമൊരു എനർജി ഇവിടെ ഫീൽ ആകുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു വാല്യൂ അല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്നൊരു വാല്യൂ പോലും ഈ ഒരു പേഴ്സൺ തന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഒരു സമയത്ത് അവർ ഭയങ്കരമായിട്ടുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലായിട്ട് കാണുന്നുണ്ട്. ടു ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയെ കാണിച്ചു തരുന്നത് അവർക്ക് എന്താണ് നെക്സ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഒരു ഐഡിയ പോലും ഇല്ലാത്തൊരവസ്ഥയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് അവർ ഒരുപാട് റിയലൈസ് ചെയ്യുന്നൊരു കാര്യം നിങ്ങൾ അവർക്ക് എത്രത്തോളം വാല്യുബിൾ ആയിരുന്നു എന്നുള്ളൊരു കാര്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഈ ഒരു സമയത്ത് അവർ ഒരുപാട് ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്നുണ്ട്. പല രീതിയിൽ അവർ ഒറ്റപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഫാമിലിയിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ ചുറ്റുപാടിൽ നിന്നും ഒക്കെ തന്നെയും പല കാര്യത്തിനും അവരെ കുറ്റപ്പെടുത്തലുകൾ കേട്ട് കേൾക്കുന്ന ഒരവസ്ഥ. കാരണം അവർ ലൈഫിൽ ചെയ്തിട്ടുള്ള എന്തോ ഒരു കാര്യം, എന്തൊക്കെയോ കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ഫോൾട്ടായി പോയിട്ടുണ്ട്, അത് തെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഫലം എന്നോണം ഒരു ലൈഫിൽ മേ ബി ഒരു നല്ല കാര്യമായിട്ട് തന്നെ എടുത്തിട്ടുള്ള പല കാര്യങ്ങളും അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തിട്ടുള്ള പല കാര്യങ്ങളും ലൈഫിൽ നേരെ തിരിച്ച് സംഭവിച്ചിട്ടുണ്ടാവാം. മേ ബി അതുകൊണ്ടായിരിക്കണം അവർക്ക് ഈ ഒരു സമയത്ത് അതിൻ്റെ ഫലം അതിൻ്റെ അവർ ഉദ്ദേശിച്ച രീതിയിലായിരിക്കില്ല അതിൻ്റെ റിസൾട്ട് എന്നോണം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ഫാമിലിയിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ ചുറ്റുപാടിൽ നിന്ന് തന്നെ അവർക്ക് വേണ്ടപ്പെട്ടവരൊക്കെ തന്നെ അവരെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ടാവാം. അതൊക്കെ കൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അവർക്ക് ആരോടും ഒന്നും ഷെയർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. മേ ബി റിലേഷൻഷിപ്പിലായിരുന്നപ്പോഴും ഒക്കെ തന്നെ ഇതുപോലുള്ള എന്തെങ്കിലും കാര്യത്തിലൊക്കെ തന്നെ അവർ പല കാര്യങ്ങളും അവർ ലൈഫിൽ ഓക്കെ ആവണം എന്ന് കരുതി എടുക്കുന്ന പല ഡിസിഷൻസും തെറ്റായി പോവാറുണ്ട്. അങ്ങനെയുള്ളൊരവസ്ഥ ചിലപ്പോൾ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ തന്നെ അവർക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നിരിക്കാം. സോ ആ ഒരു സിറ്റുവേഷനിൽ എല്ലാവരും കുറ്റപ്പെടുത്തിയപ്പോഴും നിങ്ങൾ ചിലപ്പോൾ അവരെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നിരിക്കാം. സോ ആ ഒരു കാര്യമൊക്കെ ഇപ്പോൾ അവരിങ്ങനെ ഓർക്കുകയാണ്. എപ്പോഴും എപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യുകയും എന്ത് കാര്യം ഉണ്ടെങ്കിലും അവരെ നിങ്ങൾ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ, ഒരു രീതിയിലും കുറ്റപ്പെടുത്തിയിട്ടില്ല. സോ അതൊക്കെ കൊണ്ട് ഇപ്പോൾ ആലോചിക്കുമ്പോൾ എത്രത്തോളം വാല്യുബിൾ ആണ് അവരെടുത്തൊരു തെറ്റായ ഡിസിഷൻ, അല്ലെങ്കിൽ അവരേതെങ്കിലും എന്തെങ്കിലും കാര്യം പറഞ്ഞു പോയതോ അല്ലെങ്കിൽ ചെയ്തു പോയതോ ഒരു തെറ്റായ കാര്യം കൊണ്ട് നിങ്ങളെ പോലും അവർ നഷ്ടപ്പെടുത്തിയെന്ന് പോലും അവർക്കിപ്പോൾ ചിന്തയുണ്ട്. അപ്പം അങ്ങനെ നിങ്ങളെ പോലും അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞു. അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര സീറോ ആണ്, എല്ലാ കാര്യത്തിലും അവരൊരു ലോസർ ആണെന്നൊരു ഫീലൊക്കെ അവർക്ക് തോന്നുകയാണ്. ഇനിയൊന്നും ഓക്കെ ആവില്ല എന്നുള്ള രീതിയിലേക്ക് അവർ ഭയങ്കര ടയർഡപ്പായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് പോകുന്ന ഒരു എനർജിയായിട്ട് കാണുന്നുണ്ട് ഇവിടെ. ഓക്കെ, ഡെഫിനറ്റ്ലി ഇവിടെ നയൻ ഓഫ് കപ്സിൻ്റെ ഒരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ പേരെങ്കിലും ഒരു മണി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിൽ ഇൻവോൾവ്മെൻറ്റ് കൊടുക്കുകയും അങ്ങനെ അവർ എന്തെങ്കിലും അവരെ ഉദ്ദേശിച്ച കാര്യം അതുപോലെ വരാണ്ടിരുന്നിട്ട് അവർക്കൊരു ബേർഡൻ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. ഓക്കെ, മേ ബി അതുകൊണ്ടായിരിക്കണം ഒരു ഫാമിലി സപ്പോർട്ട് പോലും ഈ ഒരു സമയത്തില്ലാത്ത, അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവർ, വളരെ വേണ്ടപ്പെട്ടവർ പോലും അവരെ ഒറ്റപ്പെടുത്തുന്ന ഒരു എനർജി, അത്തരം ഒരു അവസ്ഥയിലൂടെ അവരിപ്പോൾ നിൽക്കുന്ന ഒരു എനർജി ഫീൽ ആവുന്നുണ്ട്. അത് മേ ബി ഈ ഒരു കാര്യത്തിനായിരിക്കാം. ഒരുപാട് കാര്യത്തിൽ ഇങ്ങനെ ഫോൾട്ട് സംഭവിച്ചു, മേ ബി എന്തെങ്കിലും ഫിനാൻഷ്യലി കുറേ കാര്യം കുറേ ആവശ്യം വന്നിട്ടുണ്ടായിരിക്കും. അത് ഫാമിലിയിൽ നിന്നൊക്കെ തന്നെ കളക്ട് ചെയ്ത് അങ്ങനെ അത് നഷ്ടപ്പെട്ടു പോയപ്പോൾ മേ ബി അങ്ങനെ ഒരു എല്ലാവരും കുറ്റപ്പെടുത്തി അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നിരിക്കാം ഇപ്പോൾ നിൽക്കുന്നത്. മേ ബി എന്താണെങ്കിലും അവരൊരു ടയർഡപ്പായിട്ടുള്ളൊരു അവസ്ഥയിലായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അവർക്ക് റിലേഷൻഷിപ്പിന് സ്ട്രെങ്ത് കൊടുക്കണം. ഇപ്പോൾ അവർ അവരുടെ ഫോൾട്ടൊക്കെ തന്നെ മനസ്സിലാക്കുന്നുണ്ട്. എത്രത്തോളം എന്താണ് അവർ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടും നിങ്ങളവരെ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ, എന്നിട്ടും അവരായിട്ട് തന്നെ ആയിരിക്കണം ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പോലും മാറിപ്പോയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സമയത്ത് അവരൊക്കെ അവരുടെ തെറ്റ് മനസ്സിലാവുന്നുണ്ട്, റിലേഷൻഷിപ്പിലേക്ക് തിരികെ വരണം എന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സ്ട്രെങ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നയൻ ഓഫ് വാൻഡ്സ് എന്ന് വെച്ചാൽ നോക്കുകയാണെങ്കിൽ അവരിപ്പോഴും ഒരു ഈഗർലി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സമീപനത്തിനായിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അതുപോലെ അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം പലപ്പോഴും, പല കാര്യത്തിന് പല രീതിയിൽ ചിലപ്പോൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഈ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു സമയത്ത് ഒരു വാല്യൂ മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷേ ഈ ഒരു സമയത്ത് തികച്ചും ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു സന്ദർഭത്തിൽ നിങ്ങൾ വളരെ പ്രേഷ്യസ് ആയിട്ടൊക്കെ വളരെ പ്രേഷ്യസ് ആയിരുന്നു എന്നുള്ളൊരു എനർജി അവർ ആ ഒരു എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അവർക്കത് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ മനസ്സിലാവുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന രീതിയിലൂടെ കിട്ടുന്ന മെസ്സേജസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ ആദ്യം തന്നെ കിട്ടിയിട്ടുള്ള ഒരു message because you make me feel like I have never felt before എന്നുള്ളൊരു മെസ്സേജാണ്. ഓക്കെ, നിങ്ങളുടെ അരികിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു കണക്ഷനും കെയറും ഒന്നും തന്നെ മറ്റു എവിടെയും അവർക്ക് ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. മറ്റാരെ കൊണ്ടും അവരെ ഭയങ്കരമായിട്ട് കംഫർട്ടബിൾ ആക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ടൊരു ഹാപ്പിനെസ് കൊടുക്കാനായിട്ട് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷവും സമാധാനവും ഒന്നും മറ്റാരിൽ നിന്നും അവർക്ക് കിട്ടിയിട്ടില്ല എന്നവർ ഈ ഒരു സമയത്ത് അവർ റിയലൈസ് ചെയ്യുന്നതായിരിക്കണം. ആ ഒരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, നെക്സ്റ്റ് ആയിട്ടുള്ളൊരു message, you have seen me at my worst and you still love me എന്നുള്ളൊരു മെസ്സേജ് ആണ്. ഓക്കെ, നിങ്ങൾ അവരുടെ വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു ഭാഗവും അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ പോലും അവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, എന്നിട്ടും നിങ്ങൾ സ്റ്റിൽ ലവ് ചെയ്തിട്ടേ ഉള്ളൂ എന്നുള്ളൊരു കാര്യമാണ്. അവർക്കും അതറിയാം. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നിങ്ങളിൽ കൂടുതൽ പേരും ഇപ്പോൾ ഒരു വിഷമം അനുഭവിക്കുന്നത് നിങ്ങളായിട്ട് തന്നെ മാറുന്നിട്ടല്ല, ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളതാണ്. നിങ്ങൾ അവരുടെ ഒരു അവർക്കൊരു വേഴ്സ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ വന്നപ്പോൾ പോലും നിങ്ങൾ അവരെ തള്ളിപ്പറയാണ്ട് അവരെ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ഒരു പേഴ്സൺ അറിയാം. ഇപ്പോൾ അവർക്ക് ശരിക്കും ഒരു ഗിൽറ്റ് ഫീൽ ആയിരിക്കണം തോന്നുന്നത്. അവർക്ക് അവരുടെ തെറ്റുകൾ ശരിക്കും മനസ്സിലായിട്ടുണ്ട്. അത് തുറന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സോറി പറഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ടായിരിക്കണം അവർ ആഗ്രഹിക്കുന്നത്. സോ ആ ഒരു കാര്യം ഇവിടെ പറയുന്നത്. നെക്സ്റ്റ് ആയിട്ടുള്ളൊരു message, thinking of you add a wonderful touch of love to my everyday എന്നുള്ളൊരു മെസ്സേജ് ആണ്. ഓക്കെ, നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ തന്നെ ഭയങ്കര ഒരു എന്താണ് ഭയങ്കര ഒരു ഫീലാണെന്നുള്ളൊരു കാര്യമാണ് അവർ പറയുന്നത്. കാരണം ഒരുപാട് പേരിൽ ഒരുപാട് പേരുണ്ടെങ്കിലും നിങ്ങൾ ആ ഒരു കൂട്ടത്തിൽ നിങ്ങൾ നിൽക്കുകയാണെങ്കിലും നിങ്ങളെ കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഫീലും ആ ഒരു ഹാപ്പിനെസ്സും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നൊരു message, you never snore when I am talking to you എന്നുള്ളൊരു മെസ്സേജ് ആണ്. ഓക്കെ, നിങ്ങൾ ഒരിക്കൽ പോലും അവരോട് അല്ലെങ്കിൽ അവർ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരിക്കൽ പോലും ഒരു മടുപ്പോ ഒന്നും തന്നെ തോന്നിയിട്ടില്ല, ഒരു ബോറിങ്ങോ ഒന്നും തോന്നിയിട്ടില്ല. മേ ബി അവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്തൊക്കെ. പക്ഷെ നിങ്ങൾ ഒരിക്കൽ പോലും ഏത് കാര്യമാണെങ്കിലും അവർ സംസാരിക്കുന്ന അവരുടെ പ്രാരാബ്ദത്തെ കുറിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ലൈഫിൽ ചെയ്തെടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ അങ്ങനെയാണെങ്കിൽ കൂടി നിങ്ങളുടെ ഒരു ക്വാളിറ്റി ടൈമിൽ പോലും അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ഇങ്ങനെ സംസാരത്തിന് മുഴുകുമ്പോൾ പോലും നിങ്ങൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പറയുമോ അല്ലെങ്കിൽ അതിൽ നിന്ന് ഡൈവേർട്ടായി വേറെ കാര്യം എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ അതൊക്കെ തന്നെ ക്ഷമയോടുകൂടി കേട്ടിരുന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അവർ പറയുന്നുണ്ട്. അതുപോലെ ലാസ്റ്റായിട്ട് കിട്ടിയ ഒരു message, you are always on my side എന്നുള്ളൊരു മെസ്സേജാണ്. ഓക്കെ, ഇതും അവർക്കറിയാം. അവർക്ക് ആ ഒരു കാര്യമൊക്കെ ഈ ഒരു സമയത്ത് അവർ ഭയങ്കരമായിട്ട് റിയലൈസ് ചെയ്യുന്ന ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു സമയം അവർക്ക് ഭയങ്കര ഒരു തിങ്കിങ് എനർജി അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്നുണ്ട് ഏതായിരുന്നു ശരി ഏതായിരുന്നു തെറ്റ് എന്നുള്ളൊരു കാര്യം. സോ അതുകൊണ്ട് അവിടെ ഇങ്ങനെയൊക്കെ അവർ ചിന്തിക്കുന്നത് നിങ്ങളെല്ലായ്പ്പോഴും അവരുടെ സൈഡിലായിരുന്നു, അല്ലെങ്കിൽ എല്ലായ്പ്പോഴും അവരുടെ ഒരു ഭാഗത്തായിരുന്നു നിങ്ങൾ. അവരുടെ പക്ഷം പിടിച്ചിട്ട് എന്തൊരു കാര്യം വന്നാലും അവരെ തെറ്റായിട്ട് ചിത്രീകരിക്കാൻ നിങ്ങൾ കരുതിയിട്ടില്ല. പല കാര്യങ്ങൾ പറയുമ്പോഴും അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ കൂടിയും നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടായിരിക്കണം സംസാരിക്കുന്നതൊക്കെ തന്നെ. അവർക്ക് വേണ്ടിയിട്ട് മറ്റു പലരോടും ചിലപ്പോൾ നിങ്ങൾ ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിൽ തന്നെയും അവരെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള രീതിയിൽ മേ ബി ഫിനാൻഷ്യലി ഒക്കെ ഉള്ള ഒരു കാര്യത്തിൽ ഒരുപാട് ബേർഡൻ വരുത്തി വയ്ക്കുന്ന ഒരാളാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ ഫൈറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരിക്കും. സോ അതൊക്കെ അവർക്ക് അറിയാം. സോ ആ ഒരു കാര്യമൊക്കെ അവരിപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു അവരുടെ അവർക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്, അവരുടെ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത്.